കോഴിക്കോട് കൊമ്മേരിയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു. ഒരു വാർഡിൽ മാത്രം ഇരുപത്തിയഞ്ച് പേർക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടതായി കോഴിക്കോട് ഡി എം ഒ അറിയിച്ചു. പ്രാദേശിക കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് മഞ്ഞപ്പിത്തം പടർന്നത് എന്ന സംശയത്തിലാണ് ആരോഗ്യവകുപ്പ്. രോഗ ഉറവിടം കണ്ടെത്തി വ്യാപനം തടയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കോർപ്പറേഷൻ അടിയന്തര യോഗം ചേരാൻ തീരുമാനിച്ചു.
ഇരുപത്തഞ്ചോളം ആളുകൾ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഹോസ്പിറ്റലിൽ പത്ത് പന്ത്രണ്ട് പേരുണ്ട്. അതിൽ രണ്ടുപേരുടെ സ്ഥിതി കുറച്ച് ഗുരുതരാണ്. ഏകദേശം ഈ ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് ഞങ്ങൾ അറിഞ്ഞത് അവിടെ പല വീടുകളിലായിട്ട് മഞ്ഞപ്പിത്തം ആളുകൾക്ക് ബാധിച്ചിട്ടുണ്ടെന്ന്. ഈ ഇപ്പോൾ ബാധിച്ച എല്ലാ ആളുകളുടെ വീട്ടിലും ഈ ജനകീയാസൂത്രണ കുടിവെള്ള പദ്ധതിയിലെ വെള്ളമാണ് യൂസ് ചെയ്തത്. അപ്പം ഞങ്ങൾ പരിശോധിച്ചതിൽ കിണറിൻ്റെ അവസ്ഥ, രണ്ട് കിണറിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. രണ്ട് കിണറിൻ്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയാണ്. ടാങ്കും വൃത്തിയാക്കിയിട്ടില്ല. ഏകദേശം രണ്ട് വർഷമായി വൃത്തിയാക്കിയിട്ട് മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ ടാങ്കിലേക്കുള്ള ടാങ്കിലെ വെള്ളവും കിണറ്റിലെ വെള്ളവും പരിശോധിക്കാൻ അയച്ചിട്ടുണ്ട്. ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ല.
വിശദാംശങ്ങൾ ദിലിഷ തിലകൻ നൽകും. ദിലിഷ, അല്പം ആശങ്കയുള്ള സാഹചര്യം തന്നെയാണ്. ഇപ്പോഴും ഒരു വ്യാപന സാധ്യത നിലനിൽക്കുന്നുണ്ടോ? ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്?
ആതിര, ആരോഗ്യവകുപ്പ് ഇതുവരെയും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയം. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി കോഴിക്കോട് കോർപ്പറേഷനിലെ കൊമ്മേരി വാർഡിലാണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം വ്യാപി വ്യാപിക്കുന്നത്. പ്രദേശത്ത് ഇരുപത്തഞ്ചോളം പേർ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് പേർ ഇപ്പോഴും നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. അതിൽ രണ്ട് പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഒരു ഇരുപത്തിമൂന്നുകാരിക്ക് മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചതിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. ഇത്തരത്തിൽ അതീവ ഗുരുതരമായ ഒരു സാഹചര്യം എന്നിട്ട് പോലും ആരോഗ്യവകുപ്പോ കോർപ്പറേഷനോ വേണ്ട രീതിയിലുള്ളൊരു നടപടികൾ ഈ വിഷയത്തിൽ കൈക്കൊണ്ടിട്ടില്ല. കാരണം ഒരാഴ്ചയോളമായി ഇത്രയധികം ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. എന്നിട്ട് പോലും കോർപ്പറേഷനാണെങ്കിലും യാതൊരു വിധത്തിൽ ഇടപെടുന്നില്ല എന്ന വാർഡ് കൗൺസിലർ തന്നെ കവിത അരുൺ ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഡി എം ഒക്കും ജില്ലാ കളക്ടർക്കുമൊക്കെ വാർഡ് കൗൺസിലർ നിവേദനം നൽകിയത്. കാരണം ഈ ഒരു രോഗത്തിന് ഉറവിടം കണ്ടെത്തണം, അതിൻ്റെ വ്യാപനം തടയണം, ഇതൊക്കെയായി ബന്ധപ്പെട്ട പ്രദേശത്തെ ജനങ്ങൾക്കൊരു അവബോ അവർക്കൊരു ബോധമുണ്ടാകുന്നതിനായിട്ട് അവർക്കൊരു മുന്നറിയിപ്പ് നൽകണം. കാരണം ആ പ്രദേശത്തെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം പേർ ജനകീയ ആസൂത്രണ കുടിവെള്ള പദ്ധതിയെയാണ് ആശ്രയിക്കുന്നത്. ഈ പ്രദേശത്തെ കുടിവെള്ള പദ്ധതിയിൽ നിന്നാണോ ഇത്തരത്തിലൊരു രോഗവ്യാപനം ഉണ്ടാകുന്നത് എന്നൊരു സംശയം അധികൃതർക്കുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം പേർ ഈ കുടിവെള്ള പദ്ധതിയാണ് ആശ്രയിക്കുന്നത്. അതിൽ ഈ രോഗം ബാധിച്ച ഇരുപത്തിയഞ്ച് പേരും ഇതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ്, ഇതേ സ്രോതസ്സിൽ നിന്ന് തന്നെയാണ് രോഗവ്യാപനം ഉണ്ടായിരിക്കുന്നത് എന്നടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു പരാതി നൽകിയപ്പോൾ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും ഈ കുടിവെള്ള ഈ കിണറെല്ലാം തന്നെ പരിശോധന നടത്തി അവിടുത്തെ കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയ ശേഷം അവർ പിന്നീട് യാതൊരുവിധ നടപടികളിലേക്കും കടന്നിട്ടില്ല എന്നാണ് ആ വാർഡ് കൗൺസിലർ നമ്മളോട് പറയുന്നത്. ഈ കുടിവെള്ളത്തിന്റെ ഈ ഒരു പ്രദേശത്ത് കാട് വളരെ ഈ കിണർ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു. എന്നിട്ട് പോലും ഇതെല്ലാം കണ്ട് പരിശോധന നടത്തി പോയിട്ട് പോലും ഇതുവരെയും പരിശോധന നടത്തി പോയിട്ട് പോലും ഇതുവരെയും യാതൊരുവിധ നടപടികളിലേക്കും ഈ കോർപ്പറേഷൻ അധികൃതർ കടന്നിട്ടില്ല. ഇതിൽ ഡി എം ഒക്ക് പരാതി നൽകിയ സമയത്ത് ഡി എം ഒ പറഞ്ഞത് ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് കോർപ്പറേഷനാണ്, അത് അത്തരത്തിൽ ആരോഗ്യവകുപ്പിന് അതിന് കഴിയില്ല എന്നുള്ള മറുപടിയാണ് വാർഡ് കൗൺസിലർക്ക് ഡി എം ഒയിൽ നിന്ന് കിട്ടിയത്. എന്തായാലും കോഴിക്കോട് കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗം ചെയർമാനുമായി വാർഡ് കൗൺസിലർ ഇപ്പോൾ ഒരു യോഗം, അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അത്തരത്തിൽ ആ യോഗം അവിടെ പുരോഗമിക്കുകയാണ്. യോഗത്തിന് ശേഷം മാത്രമായിരിക്കും കോർപ്പറേഷൻ ഇനി ഈ വിഷയത്തിൽ എന്ത് നടപടികളിലേക്കാണ് കടക്കുക എന്നതടക്കമുള്ള കാര്യം.
ദിലിഷ, കുടിവെള്ളമാണ് വ്യാപന ഉറവിടമെങ്കിൽ അതിനൊരു ബദൽ സംവിധാനം കണ്ടെത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും, പക്ഷേ അത്തരത്തിലൊരു ബദൽ സംവിധാനം ഇതുവരെയും കൊമ്മേരി വാർഡിൽ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് അതീവ ഗുരുതരമായ മറ്റൊരു കാര്യം. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം കുടുംബങ്ങൾ ഈ കുടിവെള്ള സ്രോതസ്സിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഈ കുടിവെള്ള സ്രോതസ്സിൽ നിന്ന് ഇത്തരത്തിലൊരു വ്യാപനമുണ്ട് എന്ന സംശയം നിലനിൽക്കുമ്പോൾ താൽക്കാലികമായി തൽക്കാലം ആ ഒരു കുടിവെള്ള സ്രോതസ്സിനെ ആശ്രയിക്കേണ്ട എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ കോർപ്പറേഷൻ അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ജനങ്ങളോട് ആ കുടിവെള്ളം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനൊരു ബദൽ സംവിധാനം അവർ ഒരുക്കി നൽകിയിട്ടില്ല.
ശരി
തീർച്ചയായും ആളുകൾക്ക് ആ ഒരു കുടിവെള്ള സ്രോതസ്സിനെ ആശ്രയിക്കുക മാത്രമേ വഴിയുള്ളൂ. ആതിര.
ശരി, ദിലിഷ തിലകനാണ് വിശദാംശങ്ങൾ നൽകിയത്.